വിദ്യാഭ്യാസ രംഗത്ത് 19 വർഷത്തെ സേവന പാരമ്പര്യവുമായി ജയകൃഷ്ണ വിദ്യാഭവൻ മുന്നേറുന്നു. പാരലൽ കോഴ്സുകളും ആരംഭിച്ചിരിക്കുന്നു. ജയകൃഷ്ണ വിദ്യാഭവൻ, പഴയന്നൂർ, തിരുവില്വാമല.
അഹ്‌മദിയ്യാ മുസ്‌ലിം ജമാഅത്തിന്റെ ഒഡീഷ സംസ്ഥാന സമ്മേളനത്തിൽ chelakkara നിവാസികളുടെ സാന്നിധ്യം ശ്രദ്ധേയമായി.
रस्म परस्ती के तरीकों को छोड़कर दीन इस्लाम की राह अख्तियार की जाए और जो कुछ अल्लाह जल्ला शानहू ने कुरान शरीफ में फरमाया है और उसके रसूल सल्लल्लाहु अलैहि वसल्लम ने हिदायत की है, उस राह से ना बाएं कदम मुँह फेरे ना दाएं और ठीक से उसी राह पर। अपने इमाम की इस आवाज़ पर लब्बैक कहते हुए एक अहमदी मुसलमान इन बदरस्मों से बचने के लिए कोशिश करता है, लेकिन खुलिक़ल इंसानु ज़ईफ़ा।
57-ാം ഒഡീഷ വാർഷിക സംസ്ഥാന സമ്മേളനത്തിൽ ഭാഗവാക്കായി chelakkara നിവാസികൾ. അഹ്‌മദിയ്യാ മുസ്‌ലിം ജമാഅത്തിന്റെ ഒഡീഷ സംസ്ഥാന സമ്മേളനമായ കേരങ്ക് ജൽസ സാലാനയിൽ chelakkara നിവാസികളുടെ പങ്കാളിത്തം വളരെ ശ്രദ്ധേയമായി. പഞ്ചാബിലെ ഖാദിയാനിലുള്ള ഭാരത ശിക്ഷണ വിഭാഗ കാര്യദർശി മൗലാന വക്കീൽ നിയാസ് സാഹിബ് ആഗോള അഹ്‌മദിയ്യാ മുസ്‌ലിം ജമാഅത്തിന്റെ പതാക ഉയർത്തി നടത്തിയ സമ്മേളനത്തിൽ നിരവധി പേരുടെ പ്രഭാഷണം നടന്നു. ഇതോടുകൂടി സമ്മേളനം സമാപിച്ചു. നിരവധി പ്രമുഖരുടെ പ്രഭാഷണങ്ങളോടെ സമ്മേളനം സമാപിച്ചു. News desk CCV.